ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളുണ്ട്, അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസ് കാണിക്കുന്നുണ്ട്, ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, കാരണം നമുക്ക് ഒരു നമ്മൾ ഒരുപാട് പേര് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോൾ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെ സാധനം കിട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് പല ആൾക്കാരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഒരുപാട് ഗൗണുകളും ഒരുപാട് three piece set three piece set കുറച്ചേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. റേറ്റ് താഴെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് നമ്മളെ ഞാൻ പറയുന്ന വോയിസ് കേൾക്കാണ്ടാണ് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ ഇതിനെത്രയാ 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 എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് അല്ലാണ്ട് നമുക്ക് ഒരുപാട് മെസ്സേജ് ഓർഡർ ആയിട്ടാണ് നമുക്ക് ഒരുപാട് മെസ്സേജ് വന്നുകൊണ്ടിരിക്കും. പിന്നെ റേറ്റ് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണെന്നല്ല, പക്ഷെ അതിൻ്റെ ഇടയിൽ റേറ്റ് മാത്രം ചോദിക്കാൻ വേണ്ടി ഓരോ ഓരോരുത്തർ മെസ്സേജ് അയക്കുമ്പോൾ ബാക്കിയുള്ളവർക്കും നമുക്ക് റിപ്ലൈ കൊടുക്കാൻ വൈകുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് റേറ്റ് നമ്മൾ ഇതിൽ തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം റേറ്റ് വന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ തന്നെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് വരിക കേട്ടോ. അപ്പോൾ ആ സൈസിനുള്ളവർക്ക് ഇത് യൂസ് ആക്കാം, അല്ലാത്തവർക്ക് പറ്റൂല കേട്ടോ. പിന്നെ അതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അതായത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ രണ്ടാമത് കാണിച്ചതിൽ ഏകദേശം നാൽപ്പത്തി നാല് അത്രയ്ക്ക് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വരുന്നുള്ളൂ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഈ മോഡൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ നാൽപ്പത്തി ആറ് ഇഞ്ചോളം നീളം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ആക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്ന മോഡലാണ് കുറച്ച് നീളം കുറവ് കേട്ടോ. അതും ഡബിൾ എക്സ് എൽ തന്നെയാണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോസിലുള്ളത് മുഴുവൻ ഏകദേശം ഡബിൾ എക്സ് എൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോൾ ചെയ്യണമെന്നില്ല കേട്ടോ. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ്. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത്. അതാണ് ഈ മോഡലാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് നീളം കുറവാണ്. നാൽപ്പത്തി നാല് ഇഞ്ച് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് നീളം വരുന്നത്. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത്. വൈറ്റ് കളറിൽ വരുന്ന മോഡലാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല നല്ലൊരു ക്ലോത്താണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ക്ലോത്താണ്. കോട്ടൺ തന്നെയാണ്, പ്യൂർ കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്ത് ചൂട് കാലത്തൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നിങ്ങൾക്കിത് പുറത്തേക്ക് പോകുമ്പോഴും യൂസ് ചെയ്യാം, വീട്ടിലിരുന്നുകൊണ്ടും യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാം കേട്ടോ. നല്ല കളേഴ്സിലാണ്. അതുപോലെ തന്നെ ഹാഫ് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. മറ്റേതിന് നമുക്ക് ഏകദേശം താഴെ മുട്ടിൻ്റെ എത്രത്തോളം ലൈനിങ് വരുന്നുണ്ട്, ഇതിന് ഹാഫ് ലൈനിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഷാള് വന്നിട്ട് ഈ ഒരു മോഡലാണ്. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ.
നല്ല നല്ല ഡിസൈനിങ്ങുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അതുപോലെ നോമ്പാണ് വരാൻ പോണത്. അപ്പം ഒരുപാട് ഓഫറുകൾ, പെരുന്നാൾക്കുള്ള ഓഫറുണ്ട്, നോമ്പിന് തന്നെ നമ്മൾ ഒരുപാട് ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ തുടർച്ചയായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല നല്ല കളേഴ്സ്, നല്ല നല്ല ഓഫറുകൾ വരാനുണ്ട്. ഞാനിത് വെറുതെ പറയണതല്ല കേട്ടോ, തീർച്ചയായിട്ടും ഓഫർ വരും. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഞാൻ തന്നെ നോമ്പാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഓഫർ ഒരുപാട് പേർക്ക് നമ്മൾ നമുക്ക് പേഴ്സണലായിട്ട് നമ്മൾ നൂറ്റിപ്പത്തിൻ്റെ വീഡിയോസ് ഒരുപാട് പേര് ചോദിച്ച നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നൂറ്റിപ്പത്തിൻ്റെ നമ്മൾ ഓഫറിലിട്ട സമയത്ത് ഒരുപാട് പേര് സ്ക്രീൻഷോ സ്ക്രീൻഷോട്ട് ഇട്ടൊരു മോഡലാണ്. അപ്പം നമുക്ക് ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ്, അപ്പം നമുക്ക് റേറ്റ് കുറഞ്ഞൊരു മോഡലാണ് കൂടുതൽ പേർക്കും നമുക്ക് ആവശ്യമുള്ളത് എന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല റീസെല്ലേഴ്സിനൊക്കെ പറ്റും കേട്ടോ. റീസെല്ലേഴ്സിനൊക്കെ നമുക്ക് ഈ റേറ്റിൽ തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് അത്യാവശ്യം റേറ്റ് കൂട്ടിയിട്ട് കൊടുക്കാം. ഇത് ഈ റേറ്റ് അല്ല ശരിക്കും ഇതിന് വരുന്നത്, നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ് റീസെല്ലേഴ്സിനും കൂടി വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ റീറ്റെയിലാർക്കും ഇത് യൂസ് ആവും. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്നവരുണ്ടല്ലോ, അവർ മിനിമം അഞ്ച് പീസ് എടുത്താൽ മതി. അങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇതിനേക്കാളും റേറ്റ് കുറച്ചിട്ട് തരും. അത് എത്രയെന്നൊക്കെ ഉള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, നമ്മൾ പേഴ്സണലായിട്ടേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി. നല്ല നല്ല കളേഴ്സുകളാണ്. ചിലപ്പോൾ എനിക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുന്ന അപ്പം തന്നെ എനിക്ക് ചിലപ്പം റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഞാൻ സമയത്തിനനുസരിച്ച് ഞാൻ മാക്സിമം ഞാൻ എല്ലാവരിലേക്കും റിപ്ലൈ തരും. ഇനി അഥവാ നിങ്ങൾക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ വീഡിയോയിൽ കാണിച്ചതൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ കളക്ഷൻസ് ഉണ്ട്, അതിൻ്റെ ഫോട്ടോസുകൾ നമ്മൾ അയച്ചു തരും, നിങ്ങൾക്കത് നോക്കിയിട്ടും എടുക്കാം. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഡബിൾ എക്സ് എൽ തന്നെയാണ്. ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ അൻപത്തി ആറ്, അൻപത്തി നാല്, അൻപത്തി ആറ് ഇഞ്ച് ആ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ചിലത് വന്നിട്ട് അൻപത്തി ആറ് ഇഞ്ചിനേക്കാളും കൂടുതൽ, ചിലത് അൻപത്തിയേഴ് ഉണ്ട്, ചിലത് അൻപത്തെട്ട് ഇഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മോഡലെന്ന് പറയുന്നത് ചിലവർ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് പ്ലീറ്റ് ഇങ്ങനെ പ്ലീറ്റ് വരാത്തൊരു മോഡൽ, നെറി വരാത്ത ടൈപ്പ് ഉണ്ടോ? ഇത് നമുക്ക് താഴെ വരെ നെറി വരാത്തൊരു ടൈപ്പാണ്. അതായത് അബായ മോഡലൊക്കെ വരുന്നൊരു ടൈപ്പാണ്. ബട്ടൺസ് ഏകദേശം മൂന്ന് ബട്ടൺസ് വരെ നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പം കയ്യിന് എലാസ്റ്റിക് വരുന്നുണ്ട്. നമുക്ക് അബായക്ക് പകരം യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു റേറ്റ് കുറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു മോഡലാണ് കേട്ടോ. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അബായൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് യൂസാക്കാൻ. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കളേഴ്സ് വന്നിട്ടുള്ളത് മൂന്നോ നാലോ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കാം. നല്ല നല്ല കളേഴ്സ്, നല്ല നല്ല മോഡൽസുകളാണ് കാണിക്കുന്നത്. കൂടുതൽ പേർക്കും ഇഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ പൂക്കൾ വരുന്ന മോഡൽ, ഡാർക്ക് കളേഴ്സ് ഇതൊക്കെയാണ്. പിന്നെ ചിലവർക്ക് ഇഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ വൈറ്റ് കളറിലുള്ള ഷെയ്ഡ് അങ്ങനത്തെയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പം എല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം മെസ്സേജ് അയച്ച ഉടനെ തന്നെ റിപ്ലൈ കിട്ടിക്കോളണമെന്നില്ല. ഞാനിപ്പോൾ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ മെസ്സേജ് വരുന്നതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തർക്ക് ടൈമിങ്ങിനനുസരിച്ചാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുക. നിങ്ങൾ അയക്കുന്ന ചില സമയത്ത് ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും തിരക്കിലായി പോകും. അപ്പോൾ ആ സമയത്ത് എനിക്ക് റിപ്ലൈ തരാൻ പറ്റില്ല. എന്നാലും ഞാൻ മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ നോക്കൂ കേട്ടോ. പിന്നെ അളവൊക്കെ ഞാൻ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പറയ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം നിങ്ങൾക്ക് പറ പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ അളവും കാര്യങ്ങളും പറയാൻ വിട്ടുപോകുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. വീഡിയോസിൽ കാണുന്നതിനേക്കാൾ ഒന്നുകൂടി ഡാർക്ക് കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു നല്ലൊരു ഡിസൈനിങ് ആണ്, എനിക്കിഷ്ടപ്പെട്ടൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നിർബന്ധമാണെങ്കിൽ മാത്രം, അതും ഇവിടെ അടുത്തുള്ളവർക്കും ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് വന്നിട്ട് പർച്ചേസിങ് ചെയ്യാം. അതും എൻ്റെ പേഴ്സണൽ നമ്പർ വിളിച്ച് ഞാനിവിടെ ഉണ്ടെന്ന് അല്ലെങ്കിൽ സ്റ്റോക്ക് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വന്നാൽ മതി കേട്ടോ. അതെല്ലാം കാരണം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പർ തരും, അതിലേക്ക് വിളിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം വന്നാൽ മതി. നിങ്ങൾ നേരിട്ട് വന്നിട്ട് പിന്നെ നിങ്ങൾ തിരിച്ചു പോ ഒന്നും എടുക്കാണ്ട് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ സ്റ്റോക്ക് ഉണ്ട് എന്നൊക്കെ ഉള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം വരിക. അപ്പം നമ്മൾ പുതിയ സ്റ്റോക്ക് വരുന്നത് നാളെയാണ് കേട്ടോ. നാളെ പുതിയ സ്റ്റോക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് അല്ല എന്നല്ല കേട്ടോ, ഗൗണിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, നൈറ്റിയുടെ കേട്ടോ. നൈറ്റിയുടെ പുതിയ സ്റ്റോക്ക്, അതായത് ഷാൾ മാക്സി, നല്ല സിംഗിൾ മാക്സി, അതുപോലെ നമ്മളുടെ പ്രൈ ഡ്രസ്സ്, ഇതൊക്കെ നാളെ വരുന്നുണ്ട് പുതിയ സ്റ്റോക്ക്. അതുപോലെ നമ്മൾ അബായൊക്കെ ഇടുന്ന ഷാള്, അതുപോലെ നമ്മൾ നൈറ്റിക്ക് ഇടുന്ന ഷാൾ, ഇതൊക്കെ നാളെ പുതിയ സ്റ്റോക്ക് എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നാളെ നമുക്ക് വീഡിയോ ഉണ്ടാവില്ല കേട്ടോ, മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം നമുക്ക് സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാൻ സമയം കിട്ടില്ല. ഒക്കെ നമുക്ക് ശരിയാക്കി വെക്കുമ്പോൾ തന്നെ ഏകദേശം സമയം കഴിയും, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ മറ്റന്നാൾ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാം, അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പം നല്ല നല്ല കളേഴ്സാണ്. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് ഒരു ചുരിദാർ ടൈപ്പാണ് കേട്ടോ. ഗൗണാണോ എന്ന് ചോദിച്ചാൽ ഗൗണാണ്, എന്നാൽ ടോപ്പാണോ ചോദിച്ചാൽ ടോപ്പാണ്. അങ്ങനത്തെ ഒരു മോഡലില്ലേ, അതായത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നേരത്തെ കാണിച്ച ഗൗണൊക്കെ ഡെൽറ്റ മെറ്റീരിയലിൽ വരുന്നതാണ്, പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് ഉള്ളിൽ ലൈനിങ് ഉണ്ട്, ഏകദേശം മുട്ടിന് അത്രത്തോളം ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം കേട്ടോ, ലെങ്ത്ത് പറഞ്ഞുതരാം. ചില അതായത് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് ഇത് ഗൗണാക്കി യൂസ് ചെയ്യാം. ഹൈറ്റ് ഉള്ളവർക്ക് ഇത് നമ്മളുടെ മുട്ടിന് താഴേക്കായിട്ട് എന്നാൽ കാല് മുഴുവനായിട്ട് കാണാതെ കുറച്ചൊക്കെ കുറച്ചൊക്കെ പൊന്തിയിട്ട് അങ്ങനെയൊക്കെ യൂസ് ആക്കാം. ഇതിലേക്ക് എങ്ങനെയോ പറഞ്ഞു തരിക, ഒരു ടോപ്പാക്കിയിട്ട് യൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഗൗണായിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം നീളമുണ്ട്, പക്ഷേ എന്ന് വിചാരിച്ചിട്ട് നേരി നമുക്ക് കാല് മുഴുവനായിട്ടും കവർ ചെയ്ത് നിൽക്കൂല കേട്ടോ. അമ്പത്താറ് ഇഞ്ചൊക്കെ യൂസ് ആക്കുന്നവർക്ക്, അമ്പത്തിനാല് ഇഞ്ചൊക്കെ യൂസ് ആക്കുന്നവർക്ക് ഇതൊരു ഗൗണായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു മോഡലിലേക്ക് ആ ഒരു ആ ഫ്ലവേഴ്സിൻ്റെ ആ കളറിലുള്ള പാൻറ്റും അതുപോലെ തന്നെ ആ ഷാളും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല നേരിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്, നല്ല ഭംഗിയുണ്ട്. ജോർജറ്റ് മെറ്റീരിയലിനൊരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാൽ നമ്മൾ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ ആയിരിക്കും നേരിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ.